കരങ്ങൾ കൂപ്പി ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് കർത്താവെ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് എന്നെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇന്നോളം നടത്തിയ അനുഗ്രഹങ്ങൾക്കും ഇന്നോളം കൈപിടിച്ച അനുഭവങ്ങൾക്കും ഇന്നോളം ചേർത്ത് നിർത്തിയ ദൈവസാന്നിധ്യത്തിനൊക്കെ ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞ് ഈശോയെ ആരാധിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സങ്കീർത്തനം 10-ാം അധ്യായം 14 മുതലുള്ള വചനങ്ങളിൽ സങ്കീർത്തകനിലൂടെ നമുക്ക് തരുന്ന വലിയൊരു ബോധ്യമുണ്ട്. ഈ വാക്കുകൾ ശരിക്കും നമ്മുടെ മനസ്സിനൊരു ശക്തിയും ബലമാണ്. നമ്മുടെയൊക്കെ ഏറ്റവും വലിയ ഭാരവും വേദന എന്താ? ആരും നമ്മളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതല്ലേ. നമ്മൾ ചെയ്യുന്നതും നമ്മുടെ കഷ്ടപ്പാടൊന്നും ആരും കാണുന്നില്ല, ആരും ഗൗനിക്കുന്നില്ല, ഒരു നല്ല വാക്ക് പോലും ആരിൽ നിന്ന് കിട്ടുന്നില്ല. ഇതൊക്കെ നമ്മുടെ വലിയ ഭാരമല്ലേ, സങ്കടമല്ലേ? അങ്ങനെ പല സങ്കടങ്ങളും നമ്മുടെ ഉള്ളിലില്ലേ? ഇപ്പോൾ ഈ ആരാധനയുടെ മുമ്പിലായിരിക്കുമ്പോഴും കർത്താവേ എനിക്കുമുണ്ട് സമാനമായ സങ്കടങ്ങളെന്ന് പറയാൻ ഈ കൂട്ടായ്മയിലിരിക്കുന്ന പലരും ഉള്ളുകൊണ്ട് പറയുന്നില്ലേ? എൻ്റെ ജീവിത പങ്കാളി എന്നെ മനസ്സിലാക്കുന്നില്ലെന്ന് പറയുന്ന എത്രയോ പേരുണ്ട്. എൻ്റെ മക്കൾക്ക് ഞങ്ങളെ മനസ്സിലാക്കാൻ പറ്റണില്ല എന്ന് പറയുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. മക്കൾ ഞങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞ് വേദനിച്ച് കഴിയുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. ഈശോയെ, അങ്ങനെ മനസ്സിലാക്കപ്പെടാതെ പോയതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്. സ്വന്തം കഷ്ടപ്പാടുകളും വേദനകളും ആരും മനസ്സിലാക്കുന്നില്ലല്ലോ എന്നുള്ള വലിയ സങ്കടമുള്ളിൽ കൊണ്ടു നടക്കുന്ന മക്കളുണ്ട്. ഈശോയെ, ഇങ്ങനെയുള്ള അനുഭവങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ നീ ഞങ്ങളുടെ കൂട്ടിനുണ്ടല്ലോ. അത് നീ വാഗ്ദാനം ചെയ്തതാണല്ലോ നിന്റെ സാന്നിധ്യം. ഈശോ, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇയാൾ ധാരയിൽ എഴുന്നള്ളിയിരിക്കുന്ന കർത്താവ്, മോളെ മോനെ, നിന്റെ ജീവിതത്തിന്റെ സകല തിരസ്കരിക്കപ്പെടുന്ന അനുഭവങ്ങളിലും നിന്റെ കൂടെയുണ്ടാവും. ഒറ്റപ്പെട്ടു പോകുന്നു എന്ന് നിനക്ക് തോന്നുന്ന ജീവിത അനുഭവങ്ങളില്ലേ, ആ അനുഭവങ്ങളുടെ നടുവിലും ഈ കർത്താവ് നിന്റെ കൂടെയുണ്ടാകും. ആർക്കും വേണ്ട എന്ന് തോന്നിയ ജീവിതത്തിന്റെ അനുഭവങ്ങളുണ്ടല്ലോ, ഇപ്പോഴും അങ്ങനെ മനസ്സിൽ തോന്നലുണ്ടല്ലോ, ഈ അനുഭവങ്ങളിലും നിന്റെ കർത്താവ് നിന്റെ കൂടെയുണ്ടെന്ന്. അതാണ് സങ്കീർത്തകൻ 10-ാം അധ്യായം 14 മുതലുള്ള 13 മുതലും 14 വചനങ്ങളിലൂടെയൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത്. സങ്കീർത്തകൻ പറയാണ്, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്. സങ്കീർത്തകൻ പറയാണ്, ദൈവമേ ഞാൻ മനസ്സിലാക്കുന്നു, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ വേദനകളും അങ്ങ് കാണുന്നുണ്ട്, തീർച്ചയാണ്.
നോക്കിക്കേ, ആരും കാണാത്ത ജീവിതത്തിന്റെ വേദനകളും ആരും മനസ്സിലാക്കാത്ത ജീവിതത്തിന്റെ അനുഭവങ്ങളിൽ നിന്നും സങ്കീർത്തകൻ സൗഖ്യമെടുത്തതൊന്ന് കണ്ടേ. സങ്കീർത്തകൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു, ദൈവമേ, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകള്, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ വേദനകള്, ദൈവമേ അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കുഞ്ഞിന്റെ രോഗം, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ മക്കളുടെ ജോലിയില്ലാത്ത അവസ്ഥകള്, ദൈവമേ അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കുടുംബത്തിനെതിരെ നിൽക്കുന്ന സഹോദരങ്ങളിൽ നിന്ന് പോലും വരുന്ന തിക്താനുഭവങ്ങള്, കർത്താവേ ഞങ്ങളുടെ ജീവിതത്തെ കുടുംബത്തെ തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങള്, ഈശോയെ എല്ലാം നീ കാണുന്നുണ്ടെന്ന്. ഈശോയെ ഞങ്ങളുടെ സ്വകാര്യ ദുഃഖങ്ങൾ പോലും നീ കാണുന്നുണ്ടെന്ന്. ഇതല്ലേ സങ്കീർത്തകൻ പറഞ്ഞത്? സങ്കീർത്തകൻ സ്വയം ആന്തരിക സൗഖ്യം എടുക്കുകയാണ്. ആരും തന്നെ മനസ്സിലാക്കാത്തപ്പോ, ആരും തന്നെ കാണാതെ പോയപ്പോ, ആരും തന്നെ ഗൗനിക്കാതിരുന്നപ്പോ, അതുപോലെ ഉള്ളിൽ വലിയ ഭാരവും സങ്കടവും നൊമ്പരവും ഒക്കെ കൊണ്ടു നടന്നപ്പോ സങ്കീർത്തകൻ പറഞ്ഞു, കർത്താവെ ഞാൻ മനസ്സിലാക്കുന്നു, നീ കാണുന്നുണ്ടെന്നെ, മതി. എൻ്റെ കഷ്ടപ്പാടുകൾ നീ കാണുന്നുണ്ട്, എൻ്റെ കണ്ണുനീര് നീ കാണുന്നുണ്ട്, എൻ്റെ ക്ലേശങ്ങൾ നീ കാണുന്നുണ്ട്, തീർച്ചയാണ് എന്നാ പറഞ്ഞത്. ആരും കാണുന്നില്ലേലും നീ കാണുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എന്നിട്ട് സങ്കീർത്തകൻ കൂട്ടിച്ചേർത്തൊരു കാര്യമാണ്, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. സത്യമല്ലേ മക്കളെ? നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഇന്നലകളിൽ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, അനുഭവിച്ച് കടന്നുപോയ എത്രയോ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ക്ലേശങ്ങൾ, കഷ്ടപ്പാടുകൾ നമ്മുടെ കർത്താവ് ഏറ്റെടുത്തു ഇല്ലേ? നമ്മൾ മുറിയപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ മുറിവേറ്റില്ലേ? നമ്മൾ തകർക്കപ്പെടാതിരിക്കാൻ വേണ്ടി അവൻ സ്വയം തകരാൻ അനുവദിച്ചില്ലേ? നമുക്ക് സൗഖ്യം കിട്ടാൻ വേണ്ടി അവൻ സ്വന്തം ശരീരത്തിൽ ക്ഷതങ്ങൾ ഏറ്റെടുത്തില്ലേ? അവന്റെ ക്ഷതങ്ങളാൽ നമുക്ക് സൗഖ്യമുണ്ടല്ലോ, അവന്റെ മുറിവിനാൽ നമുക്ക് സൗഖ്യം തന്നല്ലോ. ഇന്നലകളുടെ എത്രയോ ജീവിതാനുഭവങ്ങളിൽ തകർന്നു പോകാമായിരുന്ന, തളർന്നു പോകാമായിരുന്ന, നിശേഷം അവസാനിപ്പിക്കാമായിരുന്ന ജീവിതത്തിന്റെ എത്രയോ വേളകളിൽ കർത്താവ് നമ്മളോട് കരുണ കാണിച്ചു, സ്നേഹം ചൊരിഞ്ഞു. നമ്മുടെ കഷ്ടപ്പാടുകളും നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ ദുരിതങ്ങളും നമ്മുടെ ഇല്ലായ്മകളിലും നമ്മുടെ പോരായ്മകളിലും നമ്മുടെ ഞെരുക്കങ്ങളിലും നമ്മുടെ ദൈവം ഇറങ്ങി പ്രവർത്തിച്ചത് കൊണ്ടല്ലേ നമ്മൾ ഇന്നും ജീവിച്ചിരിക്കുന്നത്. കർത്താവേ, സങ്കീർത്തകൻ പറഞ്ഞതുപോലെ അങ്ങന്റെ ജീവിതത്തിൽ ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഞാൻ പണ്ടേ മൂകതയുടെ ദേശത്തെത്തുമായിരുന്നു. കർത്താവേ, ഇന്നലകളിൽ അങ്ങന്റെ ജീവിതത്തിൽ കൈപിടിച്ചില്ലായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ മൂകതയുടെ ദേശത്ത് ഞാൻ എത്തുമായിരുന്നുവെന്ന്. സത്യമല്ലേ മക്കളെ?
ദൈവമല്ലേ നമ്മളെ കൈപിടിച്ചത്? ദൈവമല്ലേ നമ്മളെ കൈപിടിച്ച് നടത്തിയത്? ദൈവമല്ലേ ഇന്നും നമ്മളെ കൈപിടിച്ച് നടത്തുന്നത്? ദൈവമല്ലാതെ നമുക്കാരാ ഉള്ളേ? നമ്മളെ മുന്നോട്ട് നടത്താൻ, കൃത്യമായ വഴികളിലൂടെ നയിക്കാൻ, പാപത്തിന്റെ വഴികളോട് വിട പറഞ്ഞ് വിശുദ്ധിയുടെയും ദൈവസ്നേഹത്തിന്റെയും വഴികളിലൂടെ നമ്മളെ നടത്താൻ നമ്മുടെ ദൈവമല്ലേ നമ്മുടെ കൂട്ടിനുള്ളൂ. വേറെ ആരാ നമുക്കുള്ളേ? നമ്മുടെ സങ്കീർത്തകൻ പറയാണ്, അങ്ങ് കാണുന്നുണ്ട് എൻ്റെ കഷ്ടപ്പാടുകളും എൻ്റെ ക്ലേശങ്ങളും, അങ്ങ് തീർച്ചയായും കാണുന്നുണ്ട്, അങ്ങ് അവ ഏറ്റെടുക്കും. എന്നിട്ട് പറയാണ്, നിസ്സഹായന് തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, നിസ്സഹായൻ തന്നെ തന്നെ അങ്ങേക്ക് സമർപ്പിക്കുന്നു, അനാഥന് അവിടുന്ന് സഹായകനാണല്ലോ. ജീവിതത്തിന്റെ എല്ലാ നിസ്സഹായ അവസ്ഥകളിലും കർത്താവ് നിന്റെ തുണയായിട്ടുണ്ടെന്ന്. അനാഥരായിരിക്കുന്നവർക്ക് കർത്താവ് സഹായത്തിനുണ്ടെന്ന്. ആരുമില്ലേ നിന്നെ സഹായിക്കാൻ? തമ്പുരാനുണ്ടെന്നേ. നമ്മുടെയൊക്കെ മനസ്സിൽ കൂടി പോകുന്ന ചിന്ത എന്താ? അവരൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ, എൻ്റെ ജീവിത പങ്കാളിയുടെ കുടുംബാംഗങ്ങളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ, നമ്മുടെ മാതാപിതാക്കളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ബന്ധങ്ങളൊക്കെ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, കൂടപ്പിറപ്പുകളൊന്ന് സഹായിച്ചിരുന്നെങ്കിൽ രക്ഷപ്പെടാമായിരുന്നു എന്ന് പലപ്പോഴും ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്തിട്ടില്ലേ? മക്കളെ, ഇവരാരും സഹായത്തിനില്ലെങ്കിലും അനാഥത്വത്തിന്റെ ജീവിതം പേറുന്ന മകനോ മകളോ നീയാകട്ടെ, നിന്നെ സഹായിക്കാൻ നിന്റെ കർത്താവ് നിന്റെ കൂട്ടിനുണ്ടെന്ന്, അവൻ നിന്നെ തള്ളിക്കളയില്ലെന്ന്, അവൻ നിന്നെ ഉപേക്ഷിക്കില്ലെന്ന് അവൻ കാണുന്നുണ്ട്. നിന്റെ കഷ്ടപ്പാടുകളും നിന്റെ ക്ലേശങ്ങളും സത്യമായിട്ടും അവൻ കാണുന്നുണ്ട്. അനാഥന് അവൻ സഹായകനാണ്, അവൻ തുണയാണ്. ആ കർത്താവ് അൾത്താരയിൽ ഇതാ ദിവ്യകാരുണ്യത്തിൽ കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച്, ഈശോയെ, നിന്റെ സ്നേഹമാണല്ലോ ഞങ്ങൾ ഇന്നോളം കൈപിടിച്ചത്, നിന്റെ വലിയ കരുതലാണല്ലോ ഇന്നോളം നടത്തിയത്. ഇന്നോളം കൈപിടിച്ച നിന്റെ സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നോളം കഷ്ടപ്പാടിൻ്റെയും വേദനയുടെയും പട്ടിണിയുടെയും ദാരിദ്ര്യത്തിൻ്റെയും ഇല്ലായ്മയുടെയും ഇന്നലകളൊക്കെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ഒരു നേരം വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ കൊതിച്ച ഇന്നലകളുണ്ടായിട്ടുണ്ട്. ചോർന്നൊലിക്കാത്തൊരു വീട്ടിൽ കിടന്നുറങ്ങാൻ എത്രയോ വട്ടം ആഗ്രഹിച്ചിട്ടുണ്ട്. ഈശോയെ, കടബാധ്യതയില്ലാത്ത പട്ടിണിയില്ലാത്തൊരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കണ്ട ഇന്നലകളിൽ നിന്നും ദൈവമേ നീയല്ലേ ഞങ്ങളെ കൈപിടിച്ച് ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഈശോയെ നിനക്ക് നന്ദി, കർത്താവേ നിനക്ക് നന്ദി. എല്ലാ അനുഭവങ്ങൾക്കും കർത്താവിന് നന്ദി പറഞ്ഞ് ഇപ്പോഴും കരുതുന്ന, ഇന്നലകളിൽ കരുതിയതുപോലെ ഇപ്പോഴും കരുതുന്ന ആ കർത്താവിൻ്റെ സ്നേഹത്തിനും നന്ദി പറഞ്ഞ് ഈശോയെ ആരാധന.
ആരാധന, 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 ആരാധന. ഈശോ,
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ?
ഈശോ.
ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ ജീവിതം പോരാ.
മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. തമ്പുരാൻ്റെ ആ സ്നേഹത്തിൻ്റെ ആശീർവാദം നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങുമ്പോൾ ഉള്ളുകൊണ്ട് പ്രാർത്ഥിക്കുക, കർത്താവ്, ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും കുടുംബാംഗങ്ങൾക്കെല്ലാം വേണ്ട സംരക്ഷണം തരണമെന്ന് പ്രാർത്ഥിക്കുക. അകലങ്ങളിലായിരിക്കുന്നവർ, വിദൂരങ്ങളിലായിരിക്കുന്നവർ, കുടുംബത്തിൽ നിന്നും പഠിക്കാനും ജോലിക്കൊക്കെ വേണ്ടി ഒത്തിരി ദൂരെ പോയിട്ടുള്ള മക്കളൊക്കെ ഉണ്ടാകാം, ജീവിത പങ്കാളി ഉണ്ടാകാം. അവരെല്ലാം ചേർത്ത് വയ്ക്കുക. കുടുംബത്തിൻ്റെ എല്ലാ മേഖലകളും, പ്രത്യേകിച്ച് വരുമാന മാർഗങ്ങൾ, സാമ്പത്തിക മേഖലകളെല്ലാം ചേർത്ത് വെച്ചിട്ട് ഈശോയെ, ഈ ആശീർവാദത്തിൻ്റെ സമയത്ത് എല്ലാ വിഷയങ്ങളുടെ മേലും നിൻ്റെ സംരക്ഷണത്തിൻ്റെ ആശീർവാദം തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുക. Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, യേശുവേ ഹല്ലേലൂയ, യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.